ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അവതരിപ്പിക്കുന്നത് ടാറ്റയുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് വാഹനമായ Tata പഞ്ചാണ്. വളരെയധികം ജനപ്രിയവും അതേപോലെ നമുക്ക് വളരെ അഫോർഡബിൾ റേഞ്ചിൽ കിട്ടുന്നൊരു വാഹനം കൂടിയാണ് Tata Punch. അതുകൊണ്ട് തന്നെ ഇത് ഇലക്ട്രിക് വാഹനം ഇതിനോടകം തന്നെ ഒരുപാട് ജനശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. വളരെയധികം ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനോട് കൂടിയാണ് പുതിയ വാഹനം വന്നിരിക്കുന്നത്. നല്ല സ്ഥല സൗകര്യവും യാത്രാസുഖവും പ്രതിദാനം ചെയ്യുന്ന വാഹനം കൂടിയാണ് തീർച്ചയായും Tata Punch. കൂടാതെ നിരവധി ഫീച്ചറുകളും പുതിയ Tata പഞ്ചിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഫ്യൂച്ചറിസ്റ്റിക്കായുള്ള ഡിസൈൻ തന്നെയാണെന്ന് സംശയമില്ലാതെ തന്നെ പറയാം. നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ് ഉൾപ്പെടെയുള്ള നിരവധി ഫീച്ചറുകൾ, അതായത് ഇപ്പോൾ 360 ക്യാമറ, നമുക്ക് ഡിജിറ്റൽ ക്ലസ്റ്ററിൽ തന്നെ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ കാണുന്ന ചില ഫീച്ചറുകൾ കൊണ്ടുവരാൻ സാധിക്കും. അതോടൊപ്പം seat height adjustment, push button start, നല്ല സ്ഥല സൗകര്യം, കൂടാതെ കംഫർട്ടബിളായിട്ടുള്ള റൈഡ്, കൂടാതെ നമുക്ക് ഇലുമിനേറ്റഡ് ആയിട്ടുള്ള ടാറ്റയുടെ ലോഗോ നമുക്ക് സ്റ്റിയറിങ്ങിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. റിയറിൽ നോക്കുമ്പോഴും കുഴപ്പമില്ലാത്ത നല്ല ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് റിയറിൽ ആംറെസ്റ്റ് വരുന്നുണ്ട്. നമുക്ക് നല്ല ലെഗ് സ്പേസ് നമുക്ക് ഈ വാഹനത്തിൽ കിട്ടും. അതുപോലെ തന്നെ ഫ്ലാറ്റായിട്ടുള്ള നമുക്ക് ഫ്ലോറാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മൂന്ന് പേർക്കും അനായാസം ഇരിക്കാൻ സാധിക്കും. നമുക്ക് 90 ഡിഗ്രി ഓപ്പണിംഗ് ഡോർസും നമുക്ക് ഈ വാഹനത്തിൽ ലഭ്യമാണ്. അലോയ്സും നമുക്ക് പുതിയ നെക്സോണിൽ കണ്ടതുപോലെ തന്നെ വെറൈറ്റിയിലാണ് കൊടുത്തിരിക്കുന്നത്. റിയറിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. വിത്ത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസും കൊടുത്തിട്ടുണ്ട്. നല്ല തരക്കേടില്ലാത്ത നല്ലൊരു ബൂട്ട് സ്പേസും പ്രതിദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ നമുക്ക് റിയറിൽ വന്ന സ്കിഡ് പ്ലേറ്റുകളും അതേപോലെ തന്നെ നല്ലൊരു യുണീക്കായുള്ള ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം ടാറ്റയുടെ ലോഗോയ്ക്കും ചെറിയൊരു കാര്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. വളരെ വൃത്തിയാണ്, വളരെ ഫിനിഷിങ്ങോട് കൂടി തന്നെയാണ് പുതിയ punch അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 360 ക്യാമറയുടെ നമുക്ക് കണക്ഷൻസ് കാണാൻ സാധിക്കും. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേനും കണക്റ്റഡ് LED head lamps വരുന്നുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ ടാറ്റയുടെ ലോഗോ കാണുന്നിടത്ത് തന്നെയാണ് ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Thank.